റേഷൻ കടയിലൊന്ന് പോയി നോക്കോ, ഈ മാസം കിറ്റ് വന്നിട്ടുണ്ടോ? അച്ഛാ, ചായ ഉണ്ട്, എടുക്കട്ടെ?
വേണ്ട, ഓ വന്നോട്ടെ. കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ അവർ ഫീസ് വരും. മൊബൈൽ റീചാർജ് ചെയ്തില്ലെങ്കിൽ മോളുടെ ഓൺലൈൻ ക്ലാസ്സും നിന്നു പോകും. ഗ്യാസിനേക്കാൾ വില വിറകിനാ, ലാഭം ഗ്യാസ് തന്നെ. അതിന് വേണ്ടേ പൈസ. ജോലിയും കൂലിയും ഇല്ലാതെ എത്രയെന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കുക. ജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെ അടഞ്ഞു പോയല്ലോ ഈശ്വര, ഇനി എന്ത് ചെയ്യും?
വേണ്ട.
ആ പ്രകാശനോ, എന്താ വന്നേ?
നൂറ് ഉറുപ്പ്യ ഉണ്ടാവും സാറേ, ഇന്ന് ഭാര്യയ്ക്ക് മരുന്ന് വാങ്ങാൻ.
നന്നായി മോനെ, അൻ്റെ ഒരു കുറവും കൂടി ഉണ്ടേനി, പൂർത്തിയായി.